ഫ്ലാഗ് ഉയർത്തിയാൽ എന്താണ് പ്രശ്നമുള്ളത് നമുക്കൊന്ന് അറിയണം, അതും ഈ ഫലസ്തീന് വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് നമുക്ക് ഈ നമ്മൾ അത്രമേലും പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. അവർ നമ്മളൊരു കുഞ്ഞിനെ എടുക്കുന്ന സീനൊക്കെ ആകുമ്പോൾ കർട്ടൻ താത്തുണ്ടായി. അതിന് എന്ത് കാരണമുണ്ട്? അത് മാത്രമല്ല ഇന്നത്തെ പരിപാടി വരെ ക്യാൻസൽ ചെയ്ത്. അത്രക്കും ഇത് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്തു നമുക്കറിയാം.
നിങ്ങളിത്
മോനെ, നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പതാകയല്ലേ സ്കൂളുകളിൽ ഉയർന്നു പറക്കേണ്ടത്? അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് പതാകയൊക്കെ ഉയർത്തണമെന്ന് വാശി പിടിക്കുന്നത് വലുതായിട്ട് സ്കൂളിന് വെളിയിലൊക്കെ പോയിട്ട് പോരെ? മോൻ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു പതാക ഉയർത്തണം, മൈമ് കളിക്കണമെന്നൊക്കെ പറയും. നാളെ ഒരാള് ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പതാക ഉയർത്തണം, മൈമ് കളിക്കണമെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അപ്പോൾ അതും അവിടുത്തെ അധ്യാപകർ നടത്തിക്കൊടുക്കണമെന്നാണോ പറയുന്നത്? എങ്കിൽ ഇവിടുത്തെ സ്കൂളുകളിൽ ഒരു വൻ സംഘർഷം തന്നെ നടക്കില്ലേ? തൊട്ടടുത്ത് പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ മരിച്ചു വീണിരുന്നു. അതിനോടനുബന്ധമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു തിരിച്ചടിയും നമ്മൾ കൊടുത്തിരുന്നു. എന്താണ് അതൊന്നും മൈമാക്കാനുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് വരാത്തത്? രാജ്യത്തിന് അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു പൂക്കളമിട്ടതിന് പോലീസ് കേസ് വരെയായ ഒരു നാടാണ് നമ്മുടേത്. അവിടെ അധ്യാപകർ ഒരു കർട്ടൻ മാത്രമല്ലേ നിങ്ങൾക്ക് ഇട്ടുള്ളൂ. അത് നാളെ സ്കൂളുകളിൽ ഒരു സംഘർഷം ഒഴിവാക്കാനുള്ള കർട്ടനാണെന്നുള്ള ബോധമെങ്കിലും നിങ്ങൾ കാണിക്കണം.
പ്രാക്ടീസ് നടക്കുന്ന സമയത്ത്, കാരണം സ്കൂൾ കലോത്സവമാണല്ലോ, പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് അപ്പോൾ അധ്യാപകർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ അറിയില്ലായിരുന്നു ഇതാണ് വിഷയം എന്നുള്ളത്?
അറിയായിരുന്നു, ടീച്ചേഴ്സൊക്കെ കണ്ടതാണ്. പക്ഷേ അവർ പറഞ്ഞിരുന്നു ഫ്ലാഗ് ഉയർത്താൻ പാടില്ല എന്ന്. നമ്മൾ പരിപാടിൻ്റെ ഇടയിൽ ഫ്ലാഗ് ഒന്നും ഉയർത്തിയിട്ടില്ല. ഇടയിൽ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഫുഡിനെ കുറിച്ചിട്ട് നിങ്ങൾ ചെയ്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊരു കൺട്രിക്ക് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ടീച്ചേഴ്സ് പിന്നെ ഷർട്ട് താത്തിയ പിന്നെയാണ് നമ്മൾ ഫ്ലാഗ് ഒക്കെ പ്രതിഷേധ രീതിയിൽ ചെയ്തത്.
കേട്ടല്ലോ, ടീച്ചേഴ്സിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. ഫുഡിനെ കുറിച്ചും മറ്റുമൊക്കെയാണ് ചെയ്യാൻ അവർ പെർമിഷൻ കൊടുത്തിരുന്നത്. ഒരു രാജ്യത്തിന് സപ്പോർട്ട് ഉണ്ടാകരുതെന്ന് പ്രത്യേകമായി പറയുകയും ചെയ്തു. ഫ്ലാഗ് ഉയർത്തരുതെന്നും പറഞ്ഞിരുന്നു. പരിപാടിക്കിടയിൽ ഫ്ലാഗ് ഒന്നും ഉയർത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പരിപാടി കഴിഞ്ഞപ്പോൾ എവിടുന്നാണ് പെട്ടെന്ന് ഫ്ലാഗ് വന്നത്? ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചോ?
നമ്മൾ ഏത് കൺട്രിക്ക് വേണ്ടിയിട്ടോ അല്ല വേറെ മതത്തിൻ്റെയിലോ അങ്ങനെയൊന്നുമല്ല, അടുത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ മരിക്കുന്നത് ഇന്ത്യയിൽ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇത് ചെയ്തത്, പലസ്തീന് വേണ്ടിയിട്ട്. അതുപോലെ ഓർക്ക് ഇതാക്കാൻ എന്നില്ല പറയുമ്പോൾ.
പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത് കൺട്രിക്ക് വേണ്ടിയൊന്നുമല്ല കേട്ടോ. പാലസ്തീൻ കൺട്രി അല്ല, അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ, മതത്തിന് വേണ്ടിയല്ല. അപ്പൊ ബാക്കി രാജ്യങ്ങളിൽ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളും സഹോദരങ്ങളും ഒന്നും മനുഷ്യന്മാരല്ലേ? എന്തിന് നമ്മുടെ രാജ്യത്ത് മരിച്ചു വീഴുന്ന സഹോദരങ്ങളും മനുഷ്യന്മാരല്ലേ?
അതിനൊന്നും അത്രമേലൊന്നും ആയിട്ടില്ല. പോലീസിനൊക്കെ വിളിച്ചോണ്ട് വന്ന് എന്ത് പറയാനില്ല.
നേരത്തെ പറഞ്ഞല്ലോ, പോലീസിനെ വിളിച്ചോണ്ട് വന്നല്ലേ ഉള്ളൂ. അവിടെ ഒരു സംഘർഷം, പിള്ളേർ തമ്മിലൊരു സംഘർഷം ഉണ്ടാകാതിരിക്കാനായിരിക്കും അവരങ്ങനെ ചെയ്തത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു പേരെഴുതി വെച്ചതിന് പോലീസ് കേസ് വരെയായ നാടാണ് ഇത്.
അപ്പം നിങ്ങൾ എന്തുദ്ദേശത്തോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ഇതുമായിട്ട് സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു?
പലസ്തീൻ ഒരു ഐക്യദാർഢ്യം പോലെ എല്ലായിടത്തും ചെയ്യുന്നതല്ലേ ഇപ്പോൾ. അപ്പോൾ നമ്മളും നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു സീൻ ആകുമ്പോൾ തന്നെ അവർ മുമ്പ് കയറി കാട്ടം താത്തു. അപ്പോൾ നമ്മളെല്ലാ കുട്ടികളും പലസ്തീൻ്റെ ഫ്ലാഗെല്ലാം പിടിച്ച് അങ്ങനെ ഇതായി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആയി.
നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ പലസ്തീന് വേണ്ടിയിട്ട് ഇതായെങ്കിൽ ഇത് ഒരു മൈമായെങ്കിൽ മൈമ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു അവിടുത്തെ അവസ്ഥ കാരണം നമ്മളിത് ആത്മാർത്ഥമായിട്ട് ചെയ്തതാണ്. അത് കാരണം അവർ ഇങ്ങനെ
പാവങ്ങൾ അവിടുത്തെ അവസ്ഥ കാരണം ചെയ്തു പോയതാണ് കേട്ടോ. അവിടുത്തെ അവസ്ഥയുടെ പ്രധാന കാരണക്കാരാരാണെന്ന് ഇവർക്കറിയോ? ഹമാസ് എന്ന മുസ്ലിം തീവ്രവാദ സംഘടന. വെറുതെ ഇരുന്ന ഇസ്രയേൽ എന്ന രാജ്യത്തെ ചൊറിയാൻ പോയിട്ട് ഇപ്പോൾ അതിന് ബലികേടായിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ നിരപരാധികളായ ആൾക്കാരും പിഞ്ചു കുഞ്ഞുങ്ങളും മാത്രം. അപ്പൊ ഇവർ യഥാർത്ഥത്തിൽ ആർക്കെതിരെയാണ് പോരാടേണ്ടത്? ഹമാസ് എന്ന ആ മുസ്ലിം തീവ്രവാദ സംഘടനയ്ക്കെതിരെ. മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളും ജനങ്ങളും എല്ലാ കൺട്രിയിലും ഉണ്ട് എന്നുള്ള ചെറിയൊരു ബോധമെങ്കിലും വേണ്ടേ? ആരെയാണ് എതിർക്കേണ്ടത്, ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഒരു തലമുറ വളർന്നു വരേണ്ട എന്ന് കരുതി കർട്ടനിട്ട ആ അധ്യാപകർക്ക് തന്നെ ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.